Hi dears, welcome back. ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്നൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് അകാലനര എന്നുള്ളത്. ഈ ഒരു നര വന്നു കഴിഞ്ഞാൽ കണ്ട കണ്ട കെമിക്കൽസൊക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നീട് തലയിലുള്ള മുഴുവൻ മുടിയും നരയ്ക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ പോലെ നാച്ചുറലായിട്ട് നമുക്ക് വെറും 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
20കളിൽ തന്നെ ഒരു 24-25 വയസ്സുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരെ തലയും താടിരോമങ്ങളും എല്ലാം നരയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കോമ്പിനേഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിനുവേണ്ടി ആവശ്യമുള്ള വസ്തുക്കൾ
എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൊരു പാത്രമാണ് ആ ഒരു വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറഞ്ഞ അളവ് വെള്ളം വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം castroloil അഥവാ ആവണക്കെണ്ണ എന്നറിയപ്പെടുന്ന ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഏകദേശം വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ അളവിലേക്കാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ആവണക്കെണ്ണ നമ്മുടെ സ്കാൽപ്പിലുള്ള pH level balance ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുമൂലം തന്നെ എക്സ്ട്രാ നമുക്ക് എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിലുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടാക്കാനും അതുപോലെ തന്നെ ഡ്രൈനെസ്സൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ ഒരുപാട് ഫാറ്റി ആസിഡൊക്കെ ഈ ഒരു castroloil അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ hair നല്ല സ്ട്രോങ് ആവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രിസി ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു castroloil സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കാസ്ട്രോൾ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ആ ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. നിങ്ങളിങ്ങനെയൊക്കെ ഓയിൽ ചൂടാക്കി എടുക്കുമ്പോൾ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്ത് ഹീറ്റ് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിപ്പോൾ ചെറിയ ഒരു ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതുപോലെ കുട്ടികളുടെ മുടിയിലൊക്കെ നമുക്ക് സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾ ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഉള്ളു കുറവുള്ള മുടിയൊക്കെ നല്ല ഉള്ളോടുകൂടി വളരും കേട്ടോ. മുടി ഉള്ളോടുകൂടി വളരുക മാത്രമല്ല, നന്നായിട്ട് തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ടും നിങ്ങൾ വീക്കിലി വൺസ് എങ്കിലും ഇതുപോലെ നിങ്ങൾ ഏത് ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഓയിലിൽ ഇതുപോലെ castroloil കുറച്ച് ഒഴിച്ചതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്ത് തലയിൽ ഇതുപോലെ തേക്കുവാണെങ്കിൽ നമ്മുടെ ആ റൂട്ടൊക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൺ ചെയ്ത് മുടി ബ്രേക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, മുടി ഫ്രിസി ആവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ലെങ്ത് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ടും വീക്കിലി വൺസ് എങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്പരത്തി ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു ഇലയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ എപ്പോഴും ഫ്രഷായിട്ട് ഈ ഒരു ചെമ്പരത്തി ഇല കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഉണക്കി സൂക്ഷിച്ച് വെക്കാറാണ് വീക്ക്ലി വൺസൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആവശ്യത്തിന് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനൊക്കെ അത്രത്തോളം നല്ലതാണ്. അതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയ അലോവേരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ഒരു അലോവേരയും കൂടെ നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ആ ഒരു തോലോട് കൂടി തന്നെ നമുക്ക് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഈ ഒരു ഹൈബിസ്കസിൽ, അതായത് ഈ ഒരു ചെമ്പരത്തി ഇലയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നുണ്ട്.
വിറ്റമിൻ സി അതുപോലെ തന്നെ വിറ്റമിൻ B6, iron ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആ ഒരു സ്കാൽപ്പിനെ നന്നായിട്ട് നറിഷ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മുടിയുടെ ഗ്രോത്ത് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ സ്കാൽപ്പിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, നന്നായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റായിട്ട് നമുക്ക് ഈ ഒരു ചെമ്പരത്തി ഇല വർക്ക് ആവുന്നുണ്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുകൂടാതെ നമ്മൾ ഇതിൽ അലോവേരയും അതുപോലെ തന്നെ കടുകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഇതൊക്കെ ഒരുപാട് സഹായകരമാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇതൊക്കെ ചേർത്തൊന്ന് നന്നായിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അന്നതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ സമയത്തേക്ക് ഇത് അങ്ങനെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമ്മളിതാ ഈ റെഡിയാക്കിയ ഈ ഒരു മിക്സ് നമുക്കൊരു അരമണിക്കൂർ സമയത്തേക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അന്നതിന് ശേഷം നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനാവശ്യമായ എല്ലാ ഘടകവും ഈ ഒരു സെറത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾ ഇതുപോലൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് വന്നാൽ മതി. ഉള്ളു കുറവുള്ള മുടിയൊക്കെയാണെങ്കിൽ നന്നായിട്ട് ഉള്ളോടുകൂടി വളരാനും അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ കടുക് ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ജെല്ല് തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ, നമ്മൾ ഈ ഒരു സെറം തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രീമച്യൂർ ഗ്രേ ഒക്കെ തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലൊന്ന് നിങ്ങൾ റെഡിയാക്കി ഹെയർ വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ മുടി നല്ല തോതിൽ നല്ല ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ റൂട്ടിലുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ആയി മുടി നല്ല സ്ട്രെങ്ത് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അന്നതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യാം. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു മിക്സ് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 15 മിനിറ്റ് സമയം നമ്മുടെ മുടിയിലും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് സമയത്തേക്ക് മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത് ചെമ്പരത്തി ഇലയിലാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ പ്രീമച്യൂർ ഗ്രേ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് 100% നമ്മുടെ ഈ ഒരു മിക്സ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പ്രീമച്യൂർ ഗ്രേ വന്നവർക്ക് അല്ലെങ്കിൽ അകാല നര വന്നവർക്ക് ആ ഒരു മുടി ഒന്ന് പെട്ടെന്നൊന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വയസ്സായവരാണെങ്കിൽ അവർക്ക് മുടി ഒന്ന് പെട്ടെന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ പോലെ എങ്ങനെ ആ ഒരു hairdye തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളടുത്ത് വേണ്ടത് ഇതുപോലുള്ള ഒരു ഇരുമ്പ് പാത്രമാണ് കേട്ടോ. അതെന്തുതന്നെയാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം തുരുമ്പ് കയറിയതായിരിക്കണം. അതാവുമ്പോൾ നമുക്ക് കുറേ കൂടെ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അയണിൽ ഈ ഒരു ഫെറിക് ഓക്സൈഡ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ലൊരു hairdye ആയിട്ട് പ്രവർത്തിക്കാൻ, നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതാ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം ഞാൻ അതേപോലെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിലേക്ക് coffee പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് coffee പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് ഇട്ട് കൊടുക്കാം. അന്നതിന് ശേഷം ആ ഒരു തൈരും അതുപോലെ തന്നെ coffee പൗഡറും നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്ന ആ ഒരു വീഡിയോ എനിക്ക് മിസ്സായിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള hair ഡൈസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് മുടിയൊക്കെ ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മൾ തലയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് ഇതുപോലെ നമ്മൾ ഈ ഒരു hairdye മിക്സ് ചെയ്യുന്നത്. അന്നതിന് ശേഷം നന്നായിട്ട് ആ ഒരു അയൺ പാനിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു hairdye നല്ല തോതിൽ കളർ ചേഞ്ച് ആകും. അപ്പോൾ ഇതൊരു അരമണിക്കൂർ സമയത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിൻ്റെ കളർ എങ്ങനെ ചേഞ്ച് ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ coffee പൗഡറും ആവശ്യത്തിന് ഞാൻ ഇട്ട് മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല കട്ടിക്ക് തന്നെ എനിക്ക് ഈ ഒരു hairdye എത്രത്തോളം കറുപ്പായിട്ട് നല്ല കട്ടിക്ക് തന്നെ റെഡി ആയിട്ടുണ്ട് നോക്കിയേ. ദാ ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ള മുടിയിലൊക്കെ ഇത് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നീട് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെയല്ല നല്ലൊരു ഡൈ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളതാണെങ്കിൽ ഞാനിതിലേക്ക് കുറച്ചും കൂടെ തൈര്, അതായത് ഇതുപോലെ നല്ല കട്ടിക്കാണ് നിങ്ങൾക്ക് hairdye റെഡി ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചും കൂടെ തൈര് ഒഴിച്ച് കൊടുത്ത് നമുക്കത് ലൂസാക്കിയിട്ട് നമ്മുടെ തലയിൽ നല്ലൊരു hairdye ആയിട്ട് അപ്ലൈ ചെയ്യത്തക്ക രീതിക്ക് നമുക്ക് മിക്സാക്കി എടുക്കാവുന്നതാണ്. തൈര് ഇതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളൊരു 10 മിനിറ്റ് സമയം മാത്രം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ല തോതിൽ നമുക്ക് ആ ഒരു ഡൈ കറുപ്പായി കിട്ടും. കാരണം നമ്മൾ തൈര് മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ. നോക്കിയതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നല്ല തോതിൽ നമുക്ക് നല്ല കറുപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിത് കറുപ്പാവാൻ വേണ്ടിയിട്ട് കാരണം നമ്മുടെ ആ ഒരു അയണിൽ അടങ്ങിയിരിക്കുന്ന, ആ ഒരു അയൺ പാനിൽ അടങ്ങിയിരിക്കുന്ന, ആ ഒരു തുരുമ്പിൽ അടങ്ങിയിരിക്കുന്ന ഫെറിക് ഓക്സൈഡാണ് നമുക്ക് ഈ ഒരു ഡൈ പെട്ടെന്ന് തന്നെ കറുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രേ ഹെയറിൽ ഒരു കളർ ചേഞ്ചസ് ഉണ്ടാകും. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.